നരേന്ദ്രമോദിയുടെ അത്താഴ വിരുന്നും സ്നേഹപ്രകടനവും വേണ്ടുവോളം ആസ്വദിച്ച മതമേലധ്യക്ഷന്മാർ അറിയാൻ വേണ്ടി ഒരു വാർത്തയുണ്ട്. മധ്യപ്രദേശിൽ ക്രിസ്ത്യൻ പള്ളികൾക്ക് മുകളിൽ കാവിക്കൊടി കെട്ടിയിരിക്കുന്നു. രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കെയാണ് ജംബുവയിലെ പള്ളികളിൽ കാവിക്കൊടി കെട്ടിയത്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം സമൂഹമാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചു. ഒരു ആരാധനാലയം എന്ന പരിഗണന പോലും നൽകാതെയാണ് ഒരു വിഭാഗം ആളുകളെത്തി പള്ളിയിലെ കുരിശിന് മുകളിൽ കാവിക്കൊടി കെട്ടിയത്. ഒരു സംഘം ആളുകൾ ജയ് ശ്രീരാം വിളിച്ചെത്തി പള്ളിയിലെ കുരിശിന് മുകളിൽ കാവിക്കൊടി കെട്ടുകയായിരുന്നുവെന്ന് പള്ളിയിലെ പാസ്റ്റർ തന്നെ പറയുകയും ചെയ്തു. ഞായറാഴ്ച പ്രാർത്ഥന കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ആൾക്കൂട്ടം ഇരച്ചെത്തിയത്. 3 മണിയോടുകൂടി 25ഓളം വരുന്ന സംഘമാണ് പള്ളിയിലെത്തിയത്. ജാംബുവ ജില്ലയിലെ ദാപ്താലി ഗ്രാമത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയിലെത്തിയ ആളുകളോട് കുരിശിന് മുകളിൽ കാവിക്കൊടി കെട്ടുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടും അവർ കേട്ട ഭാവം നടിക്കാതെയാണ് കാര്യം നടത്തിപ്പോയത് എന്നും പാസ്റ്റർ പറയുന്നു. ഏറ്റവും അതിശയിപ്പിക്കുന്നൊരു കാര്യം, പള്ളിയിൽ കാവിക്കൊടി കെട്ടിയ സംഭവത്തിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ് ജാംബുവ പോലീസ് സൂപ്രണ്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് തങ്ങൾ സന്ദർശനം നടത്തി. ഇതിന് പോലീസ് പല ഒഴിവ് കഴിവുകളും പറഞ്ഞ് മാറുകയാണ്. 2016 മുതൽ ആരാധന നടക്കുന്ന ഒരു സ്ഥലത്ത് കഴിഞ്ഞ ദിവസവും 40ഓളം പേർ പ്രാർത്ഥനയ്ക്കായി എത്തിയിരുന്നു. എന്നിട്ടും അത് പള്ളിയല്ല എന്ന് പറയാനാണ് BJP ഭരിക്കുന്ന മധ്യപ്രദേശിലെ പോലീസിന് താല്പര്യം ഉണ്ടായത്. അതല്ല ഇവിടെ പ്രശ്നം. ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം വെക്കുന്ന suresh gopi മധ്യപ്രദേശിൽ കാവിക്കൊടി കെട്ടിയതിനെ പറ്റി എന്ത് പറയും എന്നുള്ളതാണ്. ക്രിസ്തുമസിനും ഈസ്റ്ററിനും അരമനകൾ കയറിയിറങ്ങുന്ന സുരേന്ദ്രനും കൂട്ടരോടും മധ്യപ്രദേശിൽ എന്താണ് ചെയ്തത് എന്ന് ചോദിക്കാൻ ഇവർക്ക് കഴിയുമോ? ഭഗവാൻ ശ്രീരാമനെ അയോധ്യയിൽ കുടിയിരുത്തുമ്പോൾ ക്രൈസ്തവരെ അധിക്ഷേപിക്കാൻ സമയം കണ്ടെത്തുന്നവരെക്കുറിച്ച് സുരേഷ് ഗോപിക്കും കൂട്ടർക്കും ഒന്നും പറയാനില്ലേ? നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപ് കർണാടകയിലെ അന്നത്തെ BJP മന്ത്രിയായിരുന്ന മുനിരത്ന പറഞ്ഞത് ക്രൈസ്തവരെ കണ്ടാൽ അവിടുന്ന് തല്ലിയോടിക്കണമെന്നാണ്. പക്ഷേ ഇതെല്ലാം മറച്ചുവെച്ച് വോട്ട് വാങ്ങാൻ നടക്കുന്നവർ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ക്രൈസ്തവരോട് കാണിക്കുന്ന സമീപനത്തെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറാകണം.